ഹലോ നമസ്കാരം. അപ്പം നമ്മൾ ഒരു കാർ എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം കാറ് ഏതാണെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. കുറച്ചധികം ഷോറൂംസ് കയറുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടുള്ള ഗ്രാൻഡ് ഹ്യുണ്ടായിലാണ്. ഹ്യുണ്ടായിൽ ഒരു പുതിയ മോഡൽ കാർ ഇറങ്ങിയിട്ടുണ്ട്, എക്സ്റ്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഉള്ള, ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു കിടിലൻ വണ്ടിയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ആദ്യം പോയി നോക്കാം. ഇഷ്ടമായ നമ്മൾ പർച്ചേസ് ചെയ്യും കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും പോവാം. അപ്പം ഈ ഒരു ഗ്രാൻഡ് ഹ്യുണ്ടായിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഞാൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞുതരാം. നമ്മുടെ പാലക്കാട് മേപ്പറമ്പ് നിന്ന് ഒറ്റപ്പാലം പോകുന്ന വഴി കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡായിട്ട് കാണാം ഗ്രാൻഡ് ഹ്യുണ്ടായി. ഇത് കണ്ടില്ലേ? അപ്പം ഇതാണ് ഷോറൂം. അപ്പം എന്തായാലും അകത്ത് പോയി നോക്കാം, വരൂ.
Good morning sir, welcome to Hyundai.
Good morning.
വരൂ sir, ഇരിക്കൂ.
Thank you.
Sir good morning.
Good morning.
Sir, എൻ്റെ പേര് ഷൈമ, ഞാൻ ഷോറൂം സെയിൽസ് കൺസൾട്ടൻ്റ് ആണ്.
Thank you. See, actually നമ്മൾ നിങ്ങളൊരു പുതിയ മോഡലുണ്ടല്ലോ എക്സ്റ്റർ, അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കണ്ടിരുന്നു.
Okay
അപ്പം അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്.
okay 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 sir, നമ്മൾ എക്സ്റ്ററിലേക്കാണ് സാർ പോണെങ്കിൽ ഇത് ബ്രൗഷറാണ്.
ആ, ഓക്കെ,
ഓക്കെ സാർ, ഇതിൽ എക്സ്റ്ററിൽ ഏതാ നോക്കുന്നത്? ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ നോക്കുന്നത്?
മാനുവലാണ്.
മാനുവൽ ആണ്. ഓക്കെ സാറിന് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം എന്തൊക്കെ വേണം ഫീച്ചേഴ്സ് പോവുകയാണെങ്കിൽ?
ഫീച്ചേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾ പറഞ്ഞെന്നേ ഞാൻ നോക്കിയിട്ട് പറയാം. എനിക്ക് മാനുവലാണ് വേണ്ടത്.
മാനുവലാണ് വേണ്ടത്. Okay fine. നമ്മളിതിൽ എക്സ്റ്റർ എന്ന് പറയുന്ന സമയത്ത് 2023-ൽ Indian car of the year award നേടിയ ഒരു വണ്ടിയാണ് എക്സ്റ്റർ എന്ന് പറയുന്നത്.
Indian car of the year അല്ലേ?
Indian car of the year നേടിയ ഒരു വാഹനമാണ് എക്സ്റ്റർ.
okay, 2023 അല്ലേ? Okay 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 ഓക്കെ.
ഓക്കെ, ഇത് മൈക്രോ SUV ആണ്. നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും SUV ആണ് കുറച്ച് എടുക്കാൻ ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ആ സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ടാണ് ഹ്യുണ്ടായുടെ എക്സ്റ്റർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഓക്കെ, ഇതിലിപ്പോൾ മൈക്രോ SUV ആയ എക്സ്റ്ററിലേക്ക് പോവുകയാണെങ്കിൽ 40+ സേഫ്റ്റി ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിനെ അട്രാക്ട് ചെയ്യുന്നത്.
40+ safety features അല്ലേ?
40+ സേഫ്റ്റി ഫീച്ചേഴ്സ്, സേഫ്റ്റി ആയിക്കോട്ടെ.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ 6 എയർ ബാഗ് ഈ ഒരു വാഹനത്തെ ഒന്നുകൂടി അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്.
6 എയർ ബാഗോ? ഓക്കെ, അപ്പം അതെങ്ങനെ ബേസ് മോഡൽ മുതൽ വരുന്നുണ്ടോ?
ബേസ് മോഡൽ മുതൽ തന്നെ, അതായത് നമ്മുടെ ഈ ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ബേസ് മോഡലിൽ തന്നെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായി കൊടുക്കുന്ന ഒരു മൈക്രോ SUV ആണ് എക്സ്റ്റർ.
ആ ആ, ഓക്കെ. അതായത് അപ്പം ബേസ് മോഡൽ എടുത്താൽ തന്നെ 6 എയർ ബാഗ് വരുന്നുണ്ട്. സോ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒട്ടും പേടിക്കേണ്ടെന്നാണ് അവർ പറയണത്. അപ്പോൾ വണ്ടി അഥവാ മറിഞ്ഞ് വീണാൽ തന്നെ പ്രശ്നമൊന്നുമില്ലെന്നാണ് പറയണത്.
No problem sir,
okay okay, അപ്പോൾ ഇതാണ് മെയിൻ സേഫ്റ്റി എന്ന് പറയണത്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമ്മൾക്ക് ABS EBD അതും ഒരു സേഫ്റ്റി ഫീച്ചർ തന്നെയാണ്. ABS EBD, അതുപോലെ തന്നെ hill assist and control, vehicle stability management, ഇത്രയും ഫീച്ചേഴ്സ് കൂടി ഈ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റ് അതും കൂടി വരുന്നുണ്ട്.
ഓക്കെ, എന്ന് വെച്ചാൽ ഹിൽ ഹോൾഡ് അല്ലേ?
അത് ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് എന്ന് വെച്ചാൽ സാർ ഇപ്പോൾ ഒരു കയറ്റം കയറുന്ന സമയത്ത് നമ്മൾക്ക് ആ ക്ലച്ചിൽ നിന്ന് കാലെടുത്തിട്ടുള്ള ആ ഒരു ഷെഡ്യൂളിൽ നമ്മൾ വണ്ടി താഴോട്ട് വരത്തില്ല.
ഓക്കെ, ആ അതെ.
ഓക്കെ, സോ അപ്പം നമ്മുടെ ലേഡീസൊക്കെ ആരെങ്കിലും അമ്മയോ ചേച്ചിയോ ആരെങ്കിലും വണ്ടി ഓടിക്കുകയാണെങ്കിലും ആ okay okay, nice nice nice.
തീർച്ചയായിട്ടും അവർക്കതൊരു സേഫ്റ്റി ഫീച്ചർ തന്നെ ആയിരിക്കും.
See, അപ്പം ഈ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെ നമുക്ക് ബേസ് മോഡലിൽ തന്നെ വരുന്നുണ്ട്.
ബേസ് മോഡൽ മുതൽ തന്നെ സാറിന് ഈ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, അടിപൊളി അടിപൊളി. സി, അപ്പോൾ എത്ര കളേഴ്സിലാണ് വണ്ടി വരുന്നത്?
നമ്മൾക്ക് ഇതിൽ 6 കളേഴ്സാണ് അവൈലബിൾ ഉള്ളത്. പിന്നെ 3 ഡ്യുവൽ ടോണും വരുന്നുണ്ട്.
ഓ, ഡ്യുവൽ ടോൺ കളർ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
Okay okay okay, nice. See, അപ്പം നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം വേണം. അത് ബേസിലുണ്ടെന്ന് പറഞ്ഞു.
Okay okay
അതല്ലാതെ നമുക്ക് ഈ പറഞ്ഞ പോലെ അലോയ് വീൽസ് വേണം. ദേ ഈ കാണുന്ന പോലെ അലോയ് wheels വേണം.
okay okay okay.
പിന്നെ മെയിനായിട്ട് സൺറൂഫും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ട് ആവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഉള്ളൊരു ഏതാണ് വണ്ടിയും അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമോ?
ഇതിലേക്കാണ് പോണെങ്കിൽ സാറിന് ടോപ്പ് എൻഡ് തന്നെയാണ് ബെസ്റ്റ് ചോയ്സ്.
ടോപ്പ് എൻഡ് തന്നെയാണല്ലേ?
എന്താ വെച്ചാൽ നമ്മൾക്ക് ഒത്തിരിയധികം അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് നമ്മൾക്ക് ആ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ സാർ ഈ പറഞ്ഞ ഫീച്ചേഴ്സിന് പുറമെ ഡാഷ് ക്യാം വരുന്നുണ്ട് ഫ്രണ്ടിൽ.
ഓ
നല്ല നല്ല മെമ്മറീസ് സാറിന് അബ്സോർബ് ചെയ്യാൻ പറ്റും ഡാഷ് Cam.
ആ ഓക്കെ, ഇതല്ലേ?
Yes. പിന്നെ വന്നിട്ട് കണക്റ്റഡ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, blue link connected features.
Okay
60+ blue link connected features ആണ് നമുക്ക് ഒരു വാഹനത്തെ അട്രാക്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് പ്രീമിയം വണ്ടികളിലൊക്കെ ഇങ്ങനെ ഒരു ഫീച്ചേഴ്സ് ഉള്ളൂ. അത് നമ്മൾ ഈ മിനി SUV ആയി എക്സ്റ്ററിനും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ then
okay, അത് 3 വർഷത്തേക്ക് ഫ്രീ ആണല്ലേ?
അതെ അതെ അതെ.
ഓ
പിന്നെ വന്നിട്ട് നമ്മൾ ഇതിലേക്ക് പോകുന്ന സമയത്ത് സാറിന് വയർലെസ് ഫോൺ ചാർജർ വരുന്നുണ്ട്.
ഓക്കെ, ഫോൺ ചുമ്മാ വെച്ചാൽ മതി.
ആ, ചുമ്മാ വെച്ചാൽ മതി, ചാർജ് ആയിക്കോളും.
ആ നൈസ് നൈസ് നൈസ്, അടിപൊളി.
ഓക്കെ. പിന്നെ
പിന്നെ അതല്ലാതെ എന്താ അലക്സ കണക്ട് ചെയ്യാൻ പറ്റും ഇതിനകത്ത്?
അത് നമ്മൾ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ മേടിച്ചിട്ട് നമുക്ക് അലക്സ കണക്ട് ചെയ്യാൻ പറ്റും.
Okay okay okay.
okay.
Then multi language സപ്പോർട്ടൊക്കെ വരുന്നുണ്ടല്ലേ?
അതായത് നമ്മൾക്ക് നമ്മളുടെ റീജിയണൽ ലാംഗ്വേജ് 6 ലാംഗ്വേജിലേറെ നമ്മൾക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. സാറിന് മലയാളം വേണമെന്നുണ്ടെങ്കിൽ മലയാളം ചൂസ് ചെയ്യാൻ പറ്റും.
Okay okay. പിന്നെ അതുപോലെ തന്നെ AC went എങ്ങനെയാണ് നമുക്ക്? എല്ലാ രണ്ട് സൈഡും ഉണ്ടോ? ഞാൻ ഫോട്ടോ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്.
AC-യുടെ വെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് റിയർ പാസഞ്ചേഴ്സിനും കൂടിയിട്ട് AC-യുടെ വെൻ്റ് വരുന്നുണ്ട്.
ആ
അവർക്കത് കൺട്രോൾ ചെയ്യാനും അവിടെ ഒരു USB charging socket കൂടി കൊടുത്തിട്ടുണ്ട്.
Okay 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 okay.
okay.
അപ്പോൾ ബാക്കിൽ ഇരുന്നിട്ട് നമുക്കത് കൺട്രോൾ ചെയ്യാം.
ബാക്കിൽ ഇരുന്നിട്ട് തന്നെ നമ്മൾക്കിപ്പോൾ അവർക്ക് റിയർ പാസഞ്ചേഴ്സിന് കംഫർട്ട് ആയിരിക്കും.
ഓക്കെ. ഓ, ക്യാമറയും ഇതിനകത്ത് ഇൻക്ലൂഡ് ആണ്.
അതെ, റിവേഴ്സ് ക്യാമറയും ഇൻക്ലൂഡഡ് ആണ്. അത് നമ്മൾ 8 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്.
ഓ
റിവേഴ്സ് ക്യാമറയും കൂടി ഇൻക്ലൂഡഡ് ആണ്.
ഓക്കെ. CNGയിലുണ്ടോ?
CNG ഉണ്ട്. അതായത് നമ്മൾക്കിത് ട്രാൻസ്മിഷൻ വരുന്നത് 1.2 manual transmission, 1.2 AMT transmission, പിന്നെ വന്നിട്ട് CNG transmission.
Okay okay. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് നോക്കാം.
വണ്ടി ഒന്ന് നോക്കാം സാർ.
ഇതൊക്കെ പുതിയ ഡിസൈനാണോ അപ്പോൾ?
അതെ, ഇതൊക്കെ പുതിയ ഡിസൈനാണ്. ഇതെന്ന് പറയുന്നത് ബൈ ഫങ്ഷണൽ ഹെഡ് ലാമ്പ്സ് ആണ്.
Okay
രണ്ട് ഫംഗ്ഷന് വേണ്ടിയിട്ടും ഈ ഹെഡ് ലാമ്പ്സ് യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതായത് പിന്നെ അതുപോലെ തന്നെ ഇത് എന്ന് വെച്ചാൽ നമ്മൾക്ക് ബൈ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് ഫോഗ് ലാമ്പ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബൈ ഫംഗ്ഷൻ ആണ് ഈ ഒരു ഹെഡ് ലാമ്പിനെ അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതായത് 2 in 1 എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആണല്ലേ?
2 in 1 എന്നുള്ള ഒരു ഇതാണ്, കോൺസെപ്റ്റാണ്.
നൈസ് നൈസ്.
പിന്നെ അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ എച്ച് ഷേപ്പ്ഡ് DRLs ആണ് ഇതിനോട് കൊടുത്തിരിക്കുന്നത്. എച്ച് ഷേപ്പ് DRLs ആണ് ഈ കൊടുത്തിരിക്കുന്നത്. വണ്ടിയുടെ ബോൾഡ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഈ ഗ്രില്ലൊക്കെ പുതിയതാ അതോ പഴയതിലും തന്നെയാണോ?
ഗ്രില്ല് നമ്മൾക്ക് ഇതൊരു പിയാനോ ബ്ലാക്ക് ഗ്രില്ലാണ് വണ്ടിയുടെ ഒരു സ്പോർട്ടി ലുക്ക്.
അല്ല, ഇത് ന്യൂ ഷേപ്പിൽ മാത്രം വരുന്നതാണ്.
ന്യൂ ഷേപ്പിൽ മാത്രമാണ്.
Okay, nice.
പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഇത് ഓട്ടോമാറ്റിക് ആണ്, മാനുവൽ ഉണ്ട്.
ഇതിപ്പോൾ ഓട്ടോമാറ്റിക് ആണല്ലേ? ആ ഓക്കെ, നമുക്ക് മാനുവൽ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഇത് സ്മാർട്ട് എൻട്രി ആണ്.
കുഴപ്പമില്ല, നോക്കാം.
സാറിൻ്റെ കീ കയ്യിലുണ്ടായാൽ മതി. നമ്മൾക്കിത് പുഷ് ബട്ടൺ ആണ്, അമർത്തിയിട്ട് ഇതിനകത്ത് എക്സിറ്റ് കയറാൻ പറ്റും.
ഓക്കെ, കീ വേണമെന്നില്ല.
കീ നമ്മുടെ കയ്യിലുണ്ടായിരുന്നാൽ മതി.
ആ okay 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 okay, nice.
Sir, ഇത് നമ്മൾക്ക് ബേസ് മോഡൽ മുതൽ തന്നെ ഈ ഒരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഇത് വണ്ടിയെ ഒന്നുകൂടി അട്രാക്റ്റീവ് ചെയ്യുന്നുണ്ട്. ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള കസ്റ്റമേഴ്സിനാണെങ്കിലും അവർക്ക് കംഫർട്ടിനനുസരിച്ചിട്ട് സീറ്റ് ഹൈറ്റ് കൂട്ടാവുന്നതാണ്.
ഓക്കെ, ഓ ഇങ്ങനെ ആക്കിയാൽ മതി അല്ലേ?
അതെ sir.
Okay okay, nice. Steering control ഇതിന് തന്നെ വരുന്നുണ്ടല്ലേ?
നമ്മൾക്ക് ഇതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോള്, ക്രൂയിസ് കൺട്രോള്, എല്ലാ കൺട്രോൾസും നമുക്ക് ഇതിനകത്ത് തന്നെ സ്റ്റിയറിംഗിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ തന്നെ നമ്മൾക്ക് ഇതിനകത്ത് പോകുന്ന സമയത്ത് 8 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ഓക്കെ, ഇതിൽ തന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം കണക്റ്റഡ് ആണ്. okay, നമ്മളതിൽ
okay okay okay. ആ റിവേഴ്സ് കണക്റ്റഡ് ആണല്ലോ അല്ലേ?
റിവേഴ്സ് ക്യാമറ കണക്റ്റഡ് ആണ്. ഓക്കെ, ഇതിനകത്ത് വയർലെസ് ഫോൺ ചാർജർ കൂടി അവൈലബിൾ ആണ്.
ആണോ?
അതെ
ഒന്ന് വന്നേ, ഞാൻ കാണിച്ചു കൊടുക്കാം. വയർലെസ് ചാർജറും കൊണ്ടല്ലേ?
അതെ,
വാവ്, നൈസ്. ഇങ്ങനെ ഫോൺ വെച്ചാൽ മതി അല്ലേ?
ഫോൺ വെച്ചാൽ മതി,
ട്രാവലിംഗ് ഒക്കെ സമയത്ത് വെച്ചാൽ മാത്രം മതി, ഓട്ടോമാറ്റിക് ചാർജ് ആയിക്കോളും.
വെച്ചാൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കലി ചാർജ് ആയിക്കോളും.
Nice nice nice. Okay, പിന്നെ അതുപോലെ തന്നെ ക്യാമറ, ഈ ക്യാമറ എന്താ?
ഇത് ഡാഷ് ക്യാം ആണ്.
ആ
ഡാഷ് ക്യാം നമ്മൾ അവിടെ ഇരുന്ന് പറഞ്ഞിരുന്നു, പക്ഷെ എന്നാൽ കൂടി സാറിനത് പറഞ്ഞുതരാം. ഡാഷ് ക്യാം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഒരു ഇപ്പോൾ എവിടെയെങ്കിലും ടൂറോ ഔട്ടിങ്ങോ കാര്യങ്ങളോ പോവുകയാണെങ്കിൽ ഇവിടെ ക്യാപ്ചർ നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടി അല്ലെങ്കിൽ ഒരു ആക്സിഡന്റോ സംഭവിക്കുകയാണെങ്കിൽ ഫ്രണ്ടിലുള്ള വണ്ടിയുടെ നമ്പറോ കാര്യങ്ങളോ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ സ്വീറ്റ് മെമ്മറീസ് നമ്മൾക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് ബാക്കിലും ക്യാമറയാണോ?
അല്ല, ഫ്രണ്ടിൽ dual tone dual dash cam ആണ് വരുന്നത്.
ഓക്കെ, അപ്പം ഉള്ളിലും നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ?
ഉള്ളിലും ക്യാപ്ചർ ചെയ്യാം, പുറത്തും ക്യാപ്ചർ ചെയ്യാം.
ഓക്കെ, അടിപൊളി. ഇത് ഇവിടെ ഡിസ്പ്ലേയിൽ വരുമോ?
ഇല്ല, വരില്ല.
ഇത്
ഇതിൽ മെമ്മറി കാർഡ് ഇട്ടിട്ടുണ്ട്, അതിൽ വരും.
ഓ, അതിൽ സ്റ്റോറേജ് ആവും, സ്റ്റോറേജ് ആവും.
മെമ്മറി കാർഡിൽ സ്റ്റോറേജ് ആവും.
Okay, nice nice nice. Then sunroof.
ആ സൺറൂഫ് കൂടി ഈ ഒരു വണ്ടിക്ക് അവൈലബിൾ ആണ്.
Wow, ആ, ഓക്കെ, നൈസ്. പിന്നെന്താ, ഇത് മൈക്കിൻ്റെ ആണോ അല്ല സ്പീക്കറിൻ്റെ ആണോ?
ഇത് വോയിസ് എനേബിൾഡ് സൺറൂഫ് ആണ്.
ഓ.
നമ്മൾ പറഞ്ഞാൽ മതി, സൺറൂഫ് ഓപ്പൺ ആവും.
Open the sunroof.
Opening the sunroof.
Wow, അടിപൊളി. സംസാരിച്ചാൽ മതി അല്ലേ?
അതെ.
ഇനി അതുപോലെ തന്നെ ക്ലോസ് the sunroof എന്ന് പറഞ്ഞാൽ ക്ലോസ് ആവുമോ?
ക്ലോസ് ആവും.
ഇത് പ്രസ് ചെയ്ത് പറയണം അല്ലേ?
പ്രസ് ചെയ്ത് പറയണം.
Close the sunroof.
Closing the sunroof.
Wow, nice. അപ്പോൾ നമുക്ക് സംസാരിച്ചുകൊണ്ട് തന്നെ സൺറൂഫ് എന്താ പറയുക, ഹാൻഡിൽ ചെയ്യാന്നാണ് ഇവർ പറയണത് അല്ലേ?
അതെ.
ഇവരെന്നല്ല, വണ്ടി തന്നെ പറയുന്നത്.
അതെ. ഡ്രൈവിംഗ് കംഫർട്ട് അല്ലേ?
ഇതെന്താ? ഡ്രൈവിംഗ് കംഫർട്ടാണ്. പിന്നെ ഇതിൻ്റെ മൈലേജും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ? മൈലേജ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചിട്ടില്ല.
മൈലേജ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു 20 കിലോമീറ്ററോളം മൈലേജ് കിട്ടും.
ഓക്കെ, പെട്രോൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ അല്ലേ?
പെട്രോളും ഉണ്ട്, CNG ഉണ്ട്.
CNG ഉണ്ട്.
അതെ.
Okay, nice.
CNGക്ക് ആണെങ്കിൽ 28 ആണ് കിലോമീറ്റർ വരുന്നത്.
CNG 28 ആണല്ലേ?
അതെ.
ഓക്കെ.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു സർ?
കൊള്ളാം, നന്നായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് പ്രൈസും കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാം.
തീർച്ചയായിട്ടും ഇരിക്കാം.
ഡ്രൈവിംഗ് കംഫർട്ട് അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ സീറ്റിംഗ് കംഫർട്ടും ഓക്കെ ആയിരുന്നു.
ഓക്കെ, കംഫർട്ടും ഓക്കെ ആയിരുന്നു. ഓക്കെ, നമ്മളിപ്പോൾ ബേസ് മോഡൽ തുടങ്ങുന്നത് 7,48,000 മുതൽ ടോപ്പ് എൻഡ് 11,48,000 വരെ ഓൺ the road വരുന്നുണ്ട്.
ആ, ഓക്കെ. അപ്പം നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു അതെ, ടോപ്പ്
ഓക്കെ, അപ്പോൾ സാറിന് ഉദ്ദേശിക്കുന്നത് ടോപ്പ് എൻഡ് ആണ്. അപ്പോൾ 11,48,000 രൂപ ഓൺ റോഡ് വരും.
11,48,000 അല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
അതായത് അതിനകത്ത് എല്ലാം ഉണ്ട്. സൺറൂഫ് ഉണ്ട്, അലോയ്സ് ഉണ്ട്, ക്യാമറ ഉണ്ട്.
സൺറൂഫ് ഉണ്ട്, അലോയ്സ് ഉണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, ക്യാമറ ഉണ്ട്, എല്ലാ ഓപ്ഷൻസും വരുന്ന ടോപ്പ് ആൻഡ് മോഡലാണ്.
ആ, ഇത് ഈ ക്യാമറ മീൻസ് റിവേഴ്സ് ക്യാമറ കൂടാതെ തന്നെ മറ്റൊരു ക്യാമറ കൂടെ, ഡാഷ് ക്യാമറ കൂടെ ഉണ്ട്.
ഡാഷ് ക്യാമും കൂടി വരും.
അതായത് ഫ്രണ്ടിലും അകത്ത് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു ക്യാമറ, ഡ്യുവൽ ഡാഷ് അല്ലേ?
അതെ, ഡുവൽ ഡാഷ് ക്യാമാണ്.
ഓക്കെ, ഇത്രയും ഫീച്ചേഴ്സ് അല്ലേ?
അതെ,
ഓൾമോസ്റ്റ് ഒരു കാറിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ആയെന്ന് വിചാരിക്കുന്നു അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ആയി.
ആയിക്കോട്ടെ. അതുപോലെ തന്നെ പിന്നെ എയർ ബാഗ് ഇവരുടെ ബേസ് പോലെ തന്നെ ഉണ്ട് അല്ലേ?
അതെ, ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം.
നമുക്ക് ഈ മാസത്തെ ഓഫർ ആണെങ്കിലും 15+ ഓഫർ 15,000-ന് മുകളിൽ കസ്റ്റമർ കൺസ്യൂമർ ഓഫറിൽ കിട്ടും ഈ ഒരു വണ്ടി ഈ മാസം സ്വന്തമാക്കുകയാണെങ്കിൽ.
ആ, ഓ അങ്ങനെയാണ്. ഓ അങ്ങനെയാണ്.
അതെ,
ഓക്കെ, അപ്പം സ്പെഷ്യൽ ഓഫറും ഉണ്ട്.
സ്പെഷ്യൽ ഓഫറുണ്ട്.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ബുക്കിംഗ് പീരീഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മൾക്ക് റെഡിലി അവൈലബിൾ ഉണ്ട്. ഏത് കളറാണെങ്കിലും ഏത് വേരിയൻസ് ആണെങ്കിലും നമുക്ക് നിലവിൽ എല്ലാ വണ്ടികളും അവൈലബിൾ ആണ്.
ഓക്കെ, റെഡി ആയിട്ട് തന്നെ ബുക്ക് ചെയ്ത സ്പോട്ടിൽ വണ്ടി കിട്ടും അല്ലേ?
അതെ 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 sir.
Okay, അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും പ്ലാൻ ഉണ്ട്, ഉടനെ തന്നെ അറിയിക്കാം.
Okay,
Okay, thank you, thank you.
thank you, thank you so much. Thank you.